നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓയിലോ മുട്ടയോ ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തിയായ Mayonnaise എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്, ഒട്ടും വെള്ളം ചേർക്കാത്ത പാലാണ്. ഇനി ഈ പാൽ ചൂടായി വരുമ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനിഗറോ ചേർത്ത് കൊടുത്ത് ഒന്ന് പിരിച്ചെടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇതാ ഇതുപോലെ പിരിഞ്ഞ് കിട്ടും. ഇതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പം ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കണം. നമ്മൾ വിനീഗർ ഒഴിച്ചല്ലേ ഇത് പിരിച്ചെടുത്തത്, അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറാനായിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് വെള്ളം നന്നായി തന്നെ കളഞ്ഞ് എടുക്കണം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അല്പം പഞ്ചസാര ചേർക്കാം, ഒരു പിഞ്ച് ഉപ്പ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കണം, ഒരു നാലഞ്ചെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽ ചേർത്ത് കൊടുക്കാം. പനീറിലെ വെള്ളം നന്നായി തന്നെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. പിന്നെ പാലും കൂടെ ചേർത്ത് കൊടുക്കുമ്പം ഒരുപാട് ലൂസായി പോകും. അതൊന്ന് നോക്കിയിട്ട് വേണം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള Mayonnaise ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഹെൽത്തിയായ മയോണൈസിൻ്റെ റെസിപ്പിയാണ്. ഓയിലോ മുട്ടയോ ഒന്നും ചേർക്കാതെ വെറും അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്കിത് രണ്ടാഴ്ച വരെ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഇന്നത്തെ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.